ചൂട് കുറവ്, ചൂടാണ് ഏറ്റവും വലിയ നമുക്ക് ഇതെന്ന് പറഞ്ഞത്.
ഉം.
ചൂടില്ല, ഇതിനകത്തോട്ട് ഓടിക്കയറും നമ്മൾ.
ഉം. ഉം.
പുറത്തെ ചൂട് കൂടുമ്പോൾ ഓടി അകത്ത് കയറിയാൽ മതി, സുഖമാണ്, ഫാനൊന്നും ഇടണ്ട.
എനിക്ക് ഇവരെ ഇത് കാണുമ്പം ഒരു ചെറു പുഞ്ചിരി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. നമ്മൾ വേലിക്കല്ലുകൾ വെച്ചിട്ടൊക്കെയാണ് മതിലുകൾ തീർത്തിട്ടുള്ളത്. ഇപ്പം ഒരു മഡ് ഹൗസ് ആയിട്ട് തന്നെയാണ് ഇതിനെ തോന്നുന്നത്. വലിയ ഇരിപ്പിടം, ഓ ഒരു ഗ്യാതറിംഗ് ഒക്കെ നടത്താൻ പറ്റിയ സ്പേസ് തന്നെയുണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ പറഞ്ഞ മഡ് ബ്രിക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇതിനകത്ത് സിമെന്റിന്റെ അംശം ഇല്ല.
ശകലം പോലും ഇല്ല.
ഈ പ്ലോട്ട് നാൽപ്പത്തി രണ്ട് സെൻറ്റുണ്ട്, അത് ഇളയ മോക്കങ്ങ് എഴുതി കൊടുത്തു.
ഉം.
അപ്പോൾ അങ്ങനെ അന്നാ ഒരു വീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വീട് വെച്ച് തന്നു.
അച്ഛന് സമ്മാനമായിട്ട് ഒരു വീട്.
come on everybody യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sachin Pinchu behind the camera. നമ്മൾ നിൽക്കുന്ന കൊല്ലത്താണ്. കൊല്ലത്ത് ഈസ്റ്റ് കല്ലട. കൊല്ലത്ത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻസൈറ്റ് ആർക്കിടെക്ചറൽ ഐഡിയ ടീമിൻ്റെ കൂടെ ഒരു അടിപൊളി വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓണറായിട്ടുള്ള അരുൺ ഭായിൻ്റെ തന്നെ വീട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം അവർ ചെയ്തിട്ടുള്ള മറ്റൊരു സുന്ദര വീടിൻ്റെ മുൻപിലാണ് നമ്മളുള്ളത്. ഈസ്റ്റ് കല്ലടയുള്ള വീടാണ്. വസീം ഭായ് നമസ്കാരം.
നമസ്കാരം.
അരുൺ ഭായ് നമസ്കാരം. എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ബഡ്ജറ്റ് വീടെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ്? ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടോ?
ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ?
ഓക്കെ, ആ ഓക്കെ.
കറക്റ്റ്, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
വീടിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ പുറമേ നിന്ന് കയറി വരുമ്പോൾ പറയണമെന്ന് വിചാരിച്ച കാര്യമുണ്ട്. ഈ വീട് തുടങ്ങുന്നതായുള്ള മതിലുകളിൽ നിന്ന് തന്നെ പ്രത്യേകതകൾ തുടങ്ങുകയാണ്. അതുകൊണ്ടോ നമ്മൾ വേലിക്കല്ലുകൾ വെച്ചിട്ടൊക്കെയാണ് മതിലുകൾ തീർത്തിട്ടുള്ളത്. ഇപ്പം കുറച്ച് റെയറാന്ന് തോന്നുന്നു വേലിക്കല്ലുകൾ കിട്ടാൻ അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇത് ഇവരിങ്ങനെ കൂട്ടത്തോടെ കൊണ്ടങ്ങനെ ഉണ്ടോ ഒരു തീമാറ്റിക്കായിട്ട് ചെയ്തിരിക്കുക. ശരിക്കും വന്നാൽ എല്ലാവരും ആദ്യം നോക്കുന്ന ഈ വേലിക്കല്ലിലോട്ടായിരിക്കും. ഈ വഴിയെ പോകുന്നവരൊക്കെ സഞ്ചരിക്കുന്നവരൊക്കെ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഔദ്യോഗികമായിട്ട് വീടിൻ്റെ ഉള്ളിലോട്ട് കയറാം. ഇച്ചിരി തിടുക്കം കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും വീടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത്. ആദ്യം ലാൻഡ്സ്കേപ്പിങ്ങിന് വളരെ അധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല ഒരു വലിയൊരു ഏരിയ. എനിക്ക് തോന്നുന്നത് എത്ര സെൻറ്റാണ് ഈ പ്ലോട്ട്?
ഏകദേശം ഒരു പത്ത് സെന്റിനകത്താണ് വീട് നിൽക്കുന്നത്.
അതിൽ തന്നെ കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടാണ് വീട് വരുന്നത്. ബാക്കി ഭാഗം മുറ്റം മൊത്തം ബഫലോ ഗ്രാസ് വെച്ച് ചെയ്ത് അല്ലേ ഒരു നാട സ്പേസ് എല്ലാം കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
ചുറ്റും എന്താണ്
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ? ഇവിടെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് ഈ എലവേഷൻ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇത് വീടിന്റെ ഫ്രണ്ട് അല്ല.
ആ ഇത് കയറി വരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടേജാന്ന് തോന്നുന്നു. പക്ഷേ ഇതല്ല, വീടിൻ്റെ ഫ്രണ്ടേജ് വേറൊരു വശത്താണ്. ഒരു മഡ് ഹൗസ് ആയിട്ട് തന്നെയാണ് ഇതിനെ തോന്നുന്നത്.
അതെ, മഡ് ഹൗസ് ഇട്ടാണ്.
തീർച്ചയായിട്ടും നമ്മൾ അരുൺ ഭായിൻ്റെ വീട് കണ്ട പോലെ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം മണ്ണിനും കല്ലിനും ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക അല്ലേ? മണ്ണ്, മരം,
തീർച്ചയായിട്ടും നമ്മൾ ഇരു മരം, ഇരുമ്പ്, അങ്ങനെയുള്ള നാച്ചുറൽ മെറ്റീരിയൽ.
ഇരുമ്പൊക്കെയാണ്. സിമെൻറ്റിനോട് എന്തോ ശത്രുതയുള്ളതാന്ന് തോന്നുന്നു.
ശത്രുതയൊന്നുമില്ല.
ഏ കുറച്ചിട്ടാ ചെയ്തിരിക്കുന്നത്.
അങ്ങനെയല്ല, ഇത് ബേസിക്കലി ഒരു വീക്കെൻഡ് ഹോമാണ്.
ഉം.
ഇവർക്ക് ഓൾറെഡി സ്കോ വീടുണ്ട്.
ഉം.
അപ്പോൾ രണ്ടുപേരും ടീച്ചേഴ്സാണ്, കോളേജ് പ്രൊഫസേഴ്സാണ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് വീക്കെൻഡിൽ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം എന്നുള്ള രീതിയിലാണ്.
ആ.
അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്രണ്ട് നമ്മളിപ്പം റോഡിലെ ഫേസ് കൊടുക്കാൻ, കാര്യം അവർക്ക് പ്രൈവസിക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം. ഓക്കെ.
ഇപ്പോൾ റോഡിലേക്ക് പോകുമ്പോൾ റോഡിലുള്ളവരെല്ലാം കാണുമല്ലോ.
ഉം. ആ, മനസ്സിലായി.
അപ്പോൾ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഫ്രണ്ട് വേറെ സൈഡിലേക്ക് കൊടുത്തിട്ട്, എന്നാൽ ഇവിടെ എലിവേഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്തു.
ആ,
എലിവേഷൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഇവിടെ.
കൊടുത്തിട്ടുണ്ട്.
അതെ,
ചു നമ്മൾ ഈ വീട് ബഡ്ജറ്റ് ഹൗസ് ആണെന്ന് പറഞ്ഞെങ്കിൽ ബഡ്ജറ്റ് എത്രയെന്ന് പറഞ്ഞില്ല. എത്ര രൂപയ്ക്കാണ് ഈ വീട് പണിതീർത്തിട്ടുള്ളത്?
നയൻറ്റീൻ ലാക്സ് ആണ് വിത്ത് ഇൻറ്റീരിയർ.
പത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയർ അടക്കം ചെയ്തിട്ടുള്ള വീടാണ്.
അതെ, വിത്ത് ഇൻറ്റീരിയർ.
ഇതൊരു വൈറൽ വീട് തന്നെയാണ് അല്ലേ?
അതെ
ആ ഇത് അത്യാവശ്യം
ഇതാണ് നമ്മുടെ ഫ്രണ്ടേജ് അല്ലേ?
അതെ,
കൊള്ളാം. ഒരു കോലായി എന്നൊക്കെ പറയുന്നത്, അങ്ങനെ കോലായി എന്നല്ലേ പറയാ, വരാന്ത കോലായി അങ്ങനെയൊക്കെ പറ.
വരാന്ത കോല, ആ അങ്ങനെയൊക്കെ പല പല സ്ഥലങ്ങളിലും പല പേരുകളാണ് പറയുന്നത്.
ആ, അത് മരം കൊണ്ടാണോ ചെയ്തിരിക്കുന്നത് അതോ?
അത് ട്യൂബ് വെച്ചിട്ടാണ്
ആ ഇരുമ്പ് ട്യൂബ് വെച്ചിട്ട് മരം പാനൽ ചെയ്തിരിക്കുന്നു.
ആ, ഓക്കെ. ഓട് തന്നെയാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
ആ അതെ, പഴയ ഓട് നമ്മൾ റീയൂസ് ചെയ്യുന്നത്,
റീയൂസ് ചെയ്തിരിക്കുകയാണ്,
ആ ഹാ ആ, ഓക്കെ.
പുതിയ ഓടുകളല്ല, പഴയ ഓടുകൾ നാച്ചുറലായിട്ട് തന്നെ ഇട്ടിരിക്കുക. കഴുകി
അത് ഡ്ര അത് മറ്റേ G I pipe dress work ചെയ്തിരിക്കുന്നതാണോ?
Dress work ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്.
ആ, അപ്പം മരമല്ല.
അല്ല, മരമല്ല.
ഉം ഉം. അവിടേക്കാണ് ചിലവ് കുറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെന്ന് തോന്നുന്നു.
അതെ, അവിടെയാണ് ചില കാര്യം. പഴയ ഓടുകളാണെങ്കിലും പലതും പല കമ്പനികളാണ് വരുന്നത്.
ആ.
പിന്നെ നമ്മൾ അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോരോ കമ്പനികളിൽ നമ്മൾ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് മാറ്റിയിട്ട് ഓരോ റോയിലും ഓരോരോ കമ്പനികളുണ്ട്. പണ്ടത്തെ ഓടാണെങ്കിൽ പോലും ഒരുപാട് കമ്പനികളുണ്ട്.
ഉം. ഉം ഉം. നിങ്ങൾക്ക് ശ്രീബുദ്ധൻ നിങ്ങളൊരു തീമാണ് തോന്നുന്നല്ലേ? മൊത്തം വീട് പണിയുന്ന എല്ലാ ഞങ്ങൾ കണ്ടിട്ടുള്ള വീട് രണ്ട് മൂന്ന് വീടുകൾ കണ്ടു നിങ്ങൾ ചെയ്തിട്ടുള്ള.
ശ്രീബുദ്ധ
അവിടെയെല്ലാം ശ്രീബുദ്ധൻ പലയിടങ്ങളിലായിട്ട് സമാധാനമായിട്ടിരിക്കുന്ന കാഴ്ച കണ്ടു.
ശ്രീബുദ്ധന് കാമല്ലേ, കാം ഫീലിംഗ് അല്ലേ?
അതെ, സമാധാനമുള്ള, അതാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
അതെ, ശ്രീബുദ്ധനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട്
അതെ അതെ, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
അപ്പൊ ആ- ആ അപ്പൊ ആ ശ്രീകൃഷ്ണനുള്ള വീടുകളുമുണ്ട്.
ആൾക്കാരുണ്ട്. അവിടെ ശ്രീകൃഷ്ണനുള്ള വീടുകളുണ്ട്.
ഓക്കെ, അതൊരു തീമാണ്, കൊള്ളാം.
അതെ, കൂടുതൽ ആൾക്കാരുടെ ഒരു തീം അതാണ്, ബുദ്ധൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ.
ആ
ഇത് രണ്ടുമാണ് എല്ലാവർക്കും വീട്ടിൽ ഒരു എന്താ പറയുന്നത്, വന്ന് കയറുമ്പം തന്നെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന സംഭവമാണ്.
ആ ആ ഹൗ എന്നൊരു തോന്നല് അല്ലേ?
അതെ
റിലാക്സ്. വീടിന്റെ ഫ്രണ്ടിലേക്ക് ഒരു ചെറിയൊരു കൃഷിത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു പരന്ന് കിടക്കുന്ന ഏരിയ തോന്നുന്നു.
ആ നമ്മുടെ
അതെ, കുറച്ചങ്ങോട്ട് കൃഷികളാണ് അങ്ങോട്ട്,
ആ
ലാൻഡ്സ്കേപ്പിനെ ഒരു പരിധിയിൽ തിരിച്ചിട്ട് ബാക്കി പിന്നെ കൃഷി ചെയ്യുന്ന സ്ഥലമായിട്ട് ഉപയോഗിച്ചിരിക്കും.
ആ ചീര, പയറ്, തെങ്ങ്, വാഴ, ചീനി, അങ്ങനെ പലവിധ ഇടവിള കൃഷികളൊക്കെ.
എല്ലാം ഉണ്ട്. അവിടം വരെ ലാൻഡ്സ്കേപ്പ് നിർത്തിയിട്ട് ബാക്കി സ്ഥലത്തെ കൃഷി ആയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഉം. ആ ലാൻഡ്സ്കേപ്പിംഗ് നിങ്ങൾ വളരെ ഫ്രീഡത്തോടെ ചെയ്യാൻ തോന്നുന്നു, കാരണം സ്ഥലപരിമിതി നേരിട്ടില്ലല്ലോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
പിന്നെ നമുക്കിനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, come on everybody, ബാ കയറാം. കയറുമ്പോഴാണ് ഈ ഹാങ്ങിങ് പ്ലാന്റ്സും അതിൻ്റെ ഇടയ്ക്ക് ഈ തൂക്ക് വിളക്കുകളും തൂക്ക് ലൈറ്റുകളും ഒക്കെ ഒരു തീം.
അതെ അതെ,
ഒരു ഈവനിങ് ടൈം നല്ല ഭംഗിയായിരിക്കും ഈ വീട് കാണാനായിട്ട്.
അതെ
നല്ല ഭംഗിയാണ്.
കയറുമ്പോൾ തന്നെ തറ ഓടുകളല്ലേ, ഫ്ലോർ ടൈല്, മറ്റെന്താണ് ഇതിന് പറയുന്നത് ശരിക്കും?
അതെ, തറയോടെന്ന് തന്നെയാണ് പറയുന്നത്,
തറയോടെന്ന് തന്നെയാണ് പറയുന്നത്.
നാച്ചുറലാണ് സംഭവം, തടിയോട് തന്നെ
നാച്ചുറലാണ്.
നാച്ചുറൽ. ഓക്കെ, ഓടുകൾ.
ഒരു കളറിലൊക്കെ ചെറിയൊരു ഫേഡ് വരും, പക്ഷെ എന്നാലും നാച്ചുറലാണ്, നല്ല കൂളിംഗ് ആണ്.
ഉം. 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 വേണമെങ്കിൽ പോളിഷ് ചെയ്ത് വെക്കാൻ മേലെ.
പോളിഷ് ചെയ്ത് നോക്കാം.
ഉം.
ഇത് ചെറിയ രീതിയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്,
ഉം. ഓക്കെ,
ലെവലാക്കിയിട്ടുണ്ടായിരുന്നു.
ലെവലാക്കി ചെറുതായിട്ടെന്നേ.
ഇതൊരു വലിയ ഇരിപ്പിടം.
വലിയ ഇരിപ്പിടം. ഓ, ഒരു ഗ്യാതറിംഗ് ഒക്കെ നടത്താൻ പറ്റിയ സ്പേസ് തന്നെ ഉണ്ട് ഇവിടെ.
അതെ അതെ, വലിയ സ്പേസാണ്.
കൊള്ളാം. ഇവിടേക്ക് വരുമ്പോൾ ബുദ്ധൻ സമാധാനമായിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കോട്ടയാടെന്ന് വേണമെങ്കിൽ പറയാം. എന്താ അതിന് പറയാൻ പറ്റുന്നത്?
ചെറിയൊരു ലാൻഡ്സ്കേപ്പ് ഏരിയ നമ്മളവിടെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്.
ആ
ഒരു ഒരു ഗ്രീൻ എഫക്റ്റ് വരട്ടെന്ന് വിചാരിച്ചിട്ട്.
ആ നമ്മൾ നേരത്തെ പറഞ്ഞ മഡ് ബ്രിക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇതിനകത്ത് സിമെൻറ്റിൻ്റെ അംശം ഇല്ല.
ശകലം പോലുമില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് ശരി?
ഇത് ലോക്കിംഗ് ആണിത്. ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഗ്യാപ്പുകളെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ മഡ് തന്നെ വെച്ചിട്ട് തന്നെ നമ്മൾ പോയിന്റ് ചെയ്ത് പിടിക്കുക ചെയ്യുന്നത്.
ഉം. ഉം.
പോയിന്റ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ
ഉം.
ഒരു കോട്ട് എമർഷൻ, അതായത് ഈ മഡിൻ്റെ തന്നെ അതേ എഫക്റ്റ് കിട്ടുന്ന ഒരു കോട്ട് എമർഷൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അത് മഡ് ഹൗസാന്ന് തോന്നുകയും ചെയ്യും.
മഡ് ഹൗസായിട്ടാണ് തോന്നത്തുള്ളൂ.
അപ്പൊ നമ്മൾ വരാന്തയിലെ വിശാലമായ ഇരിപ്പിടം കണ്ടു. ശരിക്കും ഇവിടെ ഗ്യാതറിംഗ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു സ്ഥലം പോലെ ഉണ്ടല്ലേ, ലോണും ഇതെല്ലാം കാണുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും ഇവര് ശരിക്കും രണ്ടുപേരും ടീച്ചേഴ്സ് ആണ് അല്ലേ?
ഇത് ആ രണ്ടുപേരും ടീച്ചേഴ്സാണ്.
ടീച്ചേഴ്സാണ്. അപ്പൊ അവര് റിലാക്സ് ചെയ്യാൻ ഉം.
അവർ വീക്കെൻഡ് സാറ്റർഡേയിലേക്കാണ് വരിക. അപ്പം സൺഡേ ഒക്കെ ഇവിടെ കാണും. പിന്നെ അവരുടെ ഫാമിലി ഫ്രണ്ട്സ് അവർ അവരൊക്കെ ആ അവർ തീർച്ചയായിട്ടും അത് ഇപ്പോൾ റോഡുമായിട്ടൊരു ഫേസിങ്ങും അല്ല കാര്യങ്ങളൊക്കെ.
എല്ലാരും വന്നാലും അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. റോഡുമായിട്ട് ഫേസ് ചെയ്യണ്ടെന്ന് അവർ തന്നെ തീരുമാനിച്ചതായിരുന്നു.
ആ അതെ, അങ്ങനെയാണ്. അങ്ങോട്ട് ഫേസ് ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനമായിരുന്നു.
ആ, അതായത് മീൻസ് അവർക്ക് പ്രൈവസി കൂടുതൽ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രൈവസിയാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്.
ആ, ഇതെന്ത് ടെക്സ്ചറാണ് ബ്രോ? ഇത് കല്ലിന്റെ ടെക്സ്ചർ ചെയ്താണോ സ്റ്റോൺ?
ഇത് നമ്മൾ ചുറ്റും ഒരു ഒരു ലെയർ, അപ്പോൾ മൂന്ന് കട്ടയുടെ ലെയർ പ്ലാസ്റ്റർ ചെയ്തിട്ട്, ഇതിപ്പം മോഡേൺ ടെക്സ്ചറാണ്, ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്.
ആ, അതെ, അത് നല്ല ശരിക്കും നമ്മൾ ഈ കല്ലിൽ കൊത്തിയെടുത്ത ഒരു ഫീലൊക്കെ അല്ലേ ക്ഷേത്രത്തിലെ?
ഗാൽടെക്സ് എന്നൊരു കമ്പനിയുടെ മെറ്റീരിയലാണ്. ആ കല്ലിൻ്റെ ഒരു കല്ലിൻ്റെ ഒരു ഫീല് വരും.
ഉം.
പിന്നെ
കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിസൈനിലുപരി നമുക്ക് അടിയിലത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാം പ്രൂഫ്, അതായത് വെള്ളം പിടിച്ച് മേളിലോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പ്ലാസ്റ്ററിങ്, നമ്മളൊരു മൂന്ന് കല്ല് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ, ഈ മണ്ണിന്റെ ഇതിനകത്തോട്ട് അഫക്റ്റ്
അതെ അതെ,
ആ ഡയറക്റ്റ് വെള്ളം
ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള,
ഡയറക്റ്റ്
വീഴാതിരിക്കാൻ
വെള്ളം വീഴാതിരിക്കാനും.
അതെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം. അത് ത്രൂ ഔട്ട് ഈ വീടിന് ചുറ്റും തന്നെ
ചുറ്റും
അതെ, ത്രൂ ഔട്ട് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ചുറ്റും ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് കയറാം അല്ലേ? Come on everybody. വാവ്, പീസ്ഫുൾ. ബുദ്ധനെ കൊണ്ട് നിറച്ചിരിക്കുക കേട്ടോ ഈ വീട്.
ചുവരുകളിലും പൂന്തോട്ടത്തിലും എല്ലായിടത്തും
ചുവരിലും പൂന്തോട്ടത്തിലും ടി വിയുടെ മുകളിലും
ഒരു ബുദ്ധമയമാണ്.
ഒരു ബുദ്ധമയമാണ്.
എല്ലാം ബുദ്ധനാണ്.
ശരിക്കും ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആ, നമുക്ക് ഏകദേശം ഭയങ്കര സ്പേഷ്യസ് തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ മുകളിലോട്ട് ഓപ്പൺ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്.
ആ ഇത് ഡ്രസ് വർക്ക് നമ്മൾ നോർമലി തന്നെ ചെയ്തിട്ട് സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അത് കാണണം എന്നുള്ളൊരു രീതിയിൽ തന്നെ ചെയ്തിരിക്കുക.
ഇല്ല, ഇത് തന്നെ
പിന്നെ ചെറിയ ഇങ്ങനെ ഹാങ്ങിങ് സീലിംഗ് ചെയ്തിട്ട് കുറച്ച് ചെടിയൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുക.
ഉം. വെച്ചിട്ടുണ്ട്.
ആ ഒരു രീതിയിലാണ് ചെയ്തത്.
ഇവിടെ ലൈറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ ആലോചിച്ച് പ്ലാൻ ചെയ്ത് ചെയ്ത പോലെ ഉണ്ടല്ലോ.
അതെ, ലൈറ്റ്സ് എല്ലാം ഹാങ്ങിങ് ലാമ്പ് ഇടണം എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. അപ്പം ഈ സീലിങ്ങും ഹാങ്ങിങ് ലാമ്പൂടെ ആകുമ്പം ഒരു ആംബിയൻസ് ഉണ്ടാവും, ഒരു ഒരു വെറൈറ്റി ആംബിയൻസ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഉം ഉം ഉം. ഉം. അതെ, വരാന്തയിൽ എന്തായാലും ഇരിക്കാൻ വലിയ ഇരിപ്പിടമൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസിലും. അത്യാവശ്യം ഒരു പത്ത് പേര് വന്നാൽ പോലും
ചെറിയ അതെ ചെറിയ വീടാണെങ്കിൽ ലിവിങ് സ്പേസിന് കുറവില്ല.
കുറവില്ല.
അത്യാവശ്യം ഒരുവിധപ്പെട്ട ഒരു പത്ത് പേരോളം നമുക്ക് അവിടെ ലിവിങ് റൂമിൽ തന്നെ നമുക്ക് എപ്പോഴും ഇരിക്കാൻ പറ്റും.
അതെ അതെ, എനിക്ക് ഈ വീട് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. ഉള്ളിൽ കയറുമ്പോഴും ആ ഒരു പുറമേ കാണുന്ന ഒരു വൈബ് നിലനിർത്താൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ ഒരു പാർട്ടീഷൻ കൊടുത്ത പോലെയാണ് അല്ലേ?
ആ ഇവിടുത്തെ ഇൻറ്റീരിയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സ്ക്വയർ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
സ്ക്വയർ ടു ഇപ്പം ഈ സെറ്റിംഗ് ഏരിയ ആയാലും ശരി സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഓ, ഇത് ഇവിടെ തന്നെ വെച്ച് ഉണ്ടാക്കിയെടുത്താണ്.
ആ, ഇവിടെ കസ്റ്റമൈഡ് ചെയ്തെടുത്തതാണ്.
ഉം ഉം ഉം.
ഇതിപ്പം സ്ക്വയർ ട്യൂബ് ഫ്രെയിം ചെയ്തിട്ട് അതിനകത്ത് കുഷ്യൻ ചെയ്തിരിക്കുന്നു.
ഉം. ഉം ഉം. ഇതൊക്കെ എമൗണ്ട് ശരിക്കും എത്രയാവും ബ്രോ?
വളരെ കുറവാണ് ലോ.
ഞാൻ എന്നെ ഒരു സംശയം കൂടി ചോദിക്കട്ടെ, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണോ ഈ ഇരുപത് ലക്ഷത്തില്?
ഇത് ആ തീർച്ചയായിട്ടും ഇൻക്ലൂഡ്.
ആണല്ലേ?
ആ അതെ അതെ,
ഫർണിച്ചർ അടക്കം.
ഇത് സോഫ സെറ്റിക്ക് എന്നൊക്കെ പറയുന്നത് കൂടുതലും നമുക്ക് ഇതിനകത്ത് വേസ്റ്റേജ് ഒക്കെ ഉണ്ട്. ഈ വേസ്റ്റേജ് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെ ഉള്ളൂ.
ആ ആ ഹാ ഹാ ഹാ.
ചെറിയ ചെറിയ മെഷർമെന്റ്സുകൾ വരുന്നത് സോഫ സെറ്റിക്ക്, ഡൈനിങ് ടേബിളിന് ഇതിനൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഓ, ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആക്കി.
ഇൻക്ലൂഡ് ആണ്. ഇപ്പോൾ ഇവിടെ ഇത് ഇപ്പോൾ ഈ പാർട്ടീഷൻ തന്നെ, പാർട്ടീഷൻ ഒരു ഫ്രണ്ടിൽ നോക്കുമ്പോൾ ടി വി യൂണിറ്റ് പ്ലസ് ഒരു ഷോക്കേസ്, അങ്ങനെ ഡിഫറെൻറ്റ് ഫങ്ഷനാണ്.
ഉം. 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 ഷോക്കേസ്. ഉം.
ഇതും ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഈ ഇത് ഇത് റബ്ബുഡാണ്.
ആ, അതിൻ്റെ ഉള്ളിലോട്ട്.
റബ്ബുഡ് ഇങ്ങനെ ബോക്സ് ഉണ്ടാക്കി അതിനെ കയറ്റി വെച്ചിരിക്കുന്ന രീതിയില്ല, ആ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ. ഇതെന്തായാലും അതിൻ്റെ ഭംഗിയാകുന്നുണ്ട്.
അപ്പോൾ ഇതും ഭംഗിയുണ്ട്. എന്നാൽ ഇത്
മേളിൽ വേണമെങ്കിൽ നമുക്കിപ്പോൾ ബുക്ക് ഷെൽഫ് ആക്കാനോ എന്ത് വേണമെങ്കിലും ആക്കിയെടുക്കാമെന്നുള്ളൊരു.
അതെ, ബുക്ക് ഷെൽഫാക്കാം, ഷോ ഷോക്കേസ് ആക്കാം, അങ്ങനെ.
ഈ വീട് പണിത് തീർത്തിട്ട് എത്ര നാളായി?
ഈ വഴി ഇപ്പോൾ ഒരു വർഷം കഴിയുന്നു.
ഒരു വർഷം.
അതെ,
ആ, ഒരു വർഷമായിട്ട് അവർ വീക്കെൻഡ് ഹോമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ഉപയോഗിക്കുന്നുണ്ട്. അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇത് മെയിൻ്റനൻസ് കുറച്ചുകൂടെ കുറവുണ്ടെന്ന് തോന്നുന്നു ഇത് കാണുമ്പം.
ആ മെയിൻ്റനൻസ് കുറവാണ്. പിന്നെ ചെടികളൊക്കെ നമ്മളൊക്കെ പരിപാലിക്കണം എന്നുള്ളതേ ഉള്ളൂ.
അത് അതെ അതെ.
ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ കറക്റ്റായിട്ട്.
നമ്മുടെ ആ പാർട്ടീഷൻ കഴിഞ്ഞ് വരുന്നത് നേരെ ഡൈനിങ് ഏരിയ ആണ്. പിന്നെ നമ്മുടെ വീണ്ടും നമ്മുടെ ബുദ്ധ അല്ലേ?
ഡൈനിങ് സ്പേസ്. അതെ അതെ. ഇവിടെ ഒരു ചെറിയ ലാൻഡ്സ്കേപ്പ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു.
ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ആ നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും അകത്തോട്ട് കയറി വരാനുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്, മറിച്ചിരിക്കുകയാണ്.
പിന്നെ ഇവിടെ ഒരു ജാളി വെച്ചിട്ടുള്ള ഒരു ഫുൾ ഫ്രെയിം ജാളിയിൽ ചെയ്തിരിക്കുന്നു. അതെ. ആ ഇത് മൊസ്കിറ്റോ നെറ്റ് ഇട്ട് മറച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് പ്രാണിശല്യമൊന്നും ഉണ്ടാവില്ല, കാറ്റ് വരികയും ചെയ്യും.
ഉണ്ടാവില്ല, കാറ്റ് വരികയും ചെയ്യും.
ഇവിടെ നമ്മുടെ ബുദ്ധ സമാധാനമായിട്ട് ഇരിപ്പുണ്ട്.
പിന്നെ അതെ, ഇവിടെ ഒരു ഫ്രെയിം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് ബുക്ക് ഷെൽഫായിട്ടോ അല്ലെങ്കിൽ ക്രോക്കറി ഷെൽഫായിട്ടോ എന്തുവേണമെങ്കിലും ഉപയോഗിക്കാം.
ആ, ഇത് ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഇത് ഇങ്ങനെ സാധാരണ ഇത് ചെയ് ഇത് ചെയ്ത എത്ര, ഇതൊക്കെ ചെയ്തെടുക്കാൻ എത്ര റേറ്റ് ആവും?
അങ്ങനെ ഇത് വളരെ കോസ്റ്റ് കുറവാണ്. കാര്യം ഇത് സ്ക്വയർ ട്യൂബാണ് ഇതിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റ്.
ആ ആ ആ
പിന്നെ ഇതിനകത്ത് ഈ റബ്ബുഡ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഈ ബോക്സ് കയറ്റി വെച്ചിരിക്കുന്ന രീതി, അത് എല്ലാ ഫർണിച്ചറും റിമൂവ് ചെയ്ത് മാറ്റാൻ ചെയ്യാം.
എടുത്ത് കയറ്റി വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കൊണ്ടുപോവാം. ഓ, അങ്ങനെയും ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ഓ, ഇതിപ്പോ ഇതിപ്പോ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനൊരു.
നമ്മൾ ലോ കോസ്റ്റിലേക്ക് വരുമ്പോഴേ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുമല്ലോ.
ആ ഉം ഉം ഉം.
നമ്മളിപ്പോൾ ഇപ്പോൾ ഒരുപാട് പൈസയും അല്ലെങ്കിൽ ഒരുപാട് വലിയൊരു പ്ലോട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്നും ചിന്തിക്കണ്ട, അങ്ങനെ ചെയ്തു തുടങ്ങാം, ഒരു സൈഡിൽ നിന്നേ ചെയ്തു തുടങ്ങാം.
പലതും ചെയ്യാൻ പറ്റും. ആ അതെ. ആ,
പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇതിപ്പം നയൻറ്റി ലാക്സിനുള്ളിൽ നിർത്തി ചെയ്യണമെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ലോ കോസ്റ്റിൽ എങ്ങനെ ചെയ്യാമെന്ന് ചിന്തിക്കുമല്ലോ.
അതിനനുസരിച്ചുള്ള ശരിക്കും അങ്ങനെയുള്ള സമയങ്ങളിലാണ് കൂടുതൽ ബുദ്ധി വർക്ക് ചെയ്യാന്ന് ഞാൻ പറയാം അല്ലേ?
ആ അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
കൂടുതൽ കാര്യങ്ങൾ ഇന്നോവേറ്റീവായി നടക്കുന്നത്. അതുണ്ടോ കോസ്റ്റ് പറഞ്ഞ്
പിന്നെ പ്ലാസ്റ്ററിങ് പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്തിട്ടുണ്ട് അകത്ത്, ഇന്റീരിയർ
ആ ഉം
ഇത് ജിപ്സം പ്ലാസ്റ്റിംഗ് ആണ്.
പ്ലാസ്റ്ററിങ് ആണ്.
പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്.
ആ ജിപ്സം പ്ലാസ്റ്റിംഗ് തന്നെയാണ്. അത് നല്ല കൂളിംഗ് ആണ്, പിന്നെ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
ഉം ഉം ഉം. ഉം.
പിന്നെ ഡൈനിങ് ടേബിൾ ശ്രദ്ധിച്ചാലോ, ഇത് സ്ക്വയർ ട്യൂബാണ്.
ആ, ഇത് സ്ക്വയർ ട്യൂബ് ആണല്ലോ.
അതെ, സ്ക്വയർ ട്യൂബിൻ്റെ മേളിൽ ഈ റബ്ബ് വുഡ് പാനൽ ചെയ്തിരിക്കുക, അതിൻ്റെ മേളിൽ ഈ ഒരു ഇതിട്ടിരിക്കുന്നു.
വുഡ്.
പിന്നെ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, നാല് ചെയർ.
ആഹാ. നാല് ചെയർ.
കിച്ചൺ നമ്മളൊരു ചെറിയ കിച്ചണാണ്, കിച്ചണായിട്ടൊന്നും പറയാൻ കഴിയില്ല, ഒരു ചെറിയ പാൻട്രി പോലെ.
ഉം.
കാര്യം അത്രേ ഉപയോഗമുള്ളൂ ഇവിടെ. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഒരു മെത്തേഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം. ഷെൽഫുകൾ
ഫ്രെയിം ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കുന്ന രീതിയിലേക്ക് എല്ലാം ബോട്ടം എല്ലാം അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നത്.
അതേ തീമിൽ തന്നെയാണ് താഴെയുള്ള ഷെൽഫുകളും കൊടുത്തിരിക്കുന്നത്.
ചെറിയ കിച്ചൺ, എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന കുഞ്ഞൊരു കിച്ചണാണത്.
ഏറ്റവും എല്ലാ സൗകര്യവും ഉൾപ്പെടുത്തി ഏറ്റവും കുഞ്ഞൊരു കിച്ചൺ.
നമ്മൾ പറഞ്ഞ പോലെ വീടിന് മൂന്ന് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം കയറി വരുന്ന വലത് സൈ- വശത്തും ഒരെണ്ണം നമ്മുടെ കിച്ചൻ്റെ സൈഡിൽ വന്നിരിക്കുന്നത്.
അതെ, മൂന്ന് ബെഡ്.
അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം കൂടെ വന്നിട്ടുണ്ട്.
അതെ അതെ.
ബാ,
പ്രത്യേകിച്ച് പിന്നെ ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മുടെ മറ്റുള്ള ഇതിനോട് വലിയ ഹെവി സൈസ് അല്ല, സിമ്പിൾ കുഞ്ഞ് കുഞ്ഞു റൂമുകളാണ്.
ഹെവി സൈസ് അല്ല, ഓക്കെ. ഒരു ബഡ്ജറ്റ് വീടിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അതെ
പിന്നെ എല്ലായിടത്തും തീമായിട്ടും അല്ലെങ്കിൽ ഒരു മെയിൻ സംഭവമായിട്ട് വന്നിരിക്കുന്ന കബോർഡുകൾ സെറ്റ് ചെയ്യുന്ന രീതി തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അതെ അതെ.
ഈ എടുത്ത് വെച്ച് എടുത്ത് വെക്കാൻ പാകത്തിനുള്ള ക്യൂബുകളാക്കി അടുക്കി വെക്കുന്ന ഒരു സ്റ്റൈൽ.
ഈ കബോർഡെന്ന് വെച്ചാൽ ഇപ്പം ഗ്രൗണ്ടിൽ മുട്ടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്ര സ്പേസ് പോകാനായിട്ട് ഫീൽ ചെയ്യും.
ഫ്ലോർ തട്ടിക്കാൻ
ആ
അപ്പം ഇതിങ്ങനെ പൊക്കത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പേസ് പോകുന്നതായിട്ടുള്ള ഫീൽ ഉണ്ടാകത്തില്ല.
അതെ അതെ
അപ്പം യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഉപയോഗമേ ഉള്ളൂ, ഇതിന് ചെറിയ ഉപയോഗങ്ങളാണല്ലോ. അപ്പം
വീക്കെൻഡ്
ഉം, അതെ
അതിനനുസരിച്ചുള്ള
ഹോം ആയതുകൊണ്ട്.
അതെ അതെ വീക്കെൻഡ് ഹോം ആയതുകൊണ്ട് അതിൻ്റേതായുള്ള ഉപകാരങ്ങളേ ഉള്ളൂ.
ആ അതിൻ്റെ അപ്പോൾ ആ രീതിയിലാണ് കബോർഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഈ ബെഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിലവിൽ ബെഡുകളുണ്ടായിരുന്നു, ചെറിയ ബെഡുകൾ അവരുടെ ഒരു വീടിലുണ്ടായിരുന്നു. ആ ബെഡിനെ നമ്മളിതുപോലെ ഹെഡ് റെസ്റ്റുകളും സൈഡ് ടേബിളും എല്ലാം കൊടുത്ത് ഒന്ന് റെനോവേറ്റ് ചെയ്തെടുത്തതാണ്. ബെഡെന്ന് പറയുന്നത് പഴയ ബെഡ് തന്നെ റെനോവേറ്റ് ചെയ്തെടുത്തതാണ്.
ഓക്കെ.
ഹെഡ് റെസ്റ്റ് കൊടുത്തു, സൈഡ് ടേബിൾ കൊടുത്തു രണ്ട് സൈഡിൽ.
യെസ്, സിമ്പിളായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള ഒരു മിറർ അവിടെയും കൊടുത്തിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ടാണ്.
രണ്ട് ജനൽ ക്രോസ് വെന്റിലേഷൻ ആയിട്ടുള്ള രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ മുകളിൽ സീൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, യെസ്, ഒരു ഗ്രില്ലിൻ്റെ.
അത് ഗ്രില്ലിൻ്റെ ഷേപ്പിലുള്ളൊരു അലുമിനിയം ഷീറ്റാണ്, അത് വെച്ചിട്ട് സീൽ ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കോമൺ പൗഡർ റൂം, ഒരു ടോയ്ലറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഹാൻഡ് വാഷ് ഏരിയയും ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബെഡ്റൂം അപ്പുറത്തല്ലേ?
അതെ
യെസ്, നമ്മൾ കയറി വരുന്ന ഭാഗത്തുള്ള ബെഡ്റൂം സെയിം തീമിൽ തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
സെയിം പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്.
ഇത് അറ്റാച്ച്ഡ് ചെയ്തിട്ടുണ്ട്, ബാത്റൂം ചെയ്തിട്ടുണ്ട്, കബോർഡുകളുണ്ടോ സെയിം തീമിൽ തന്നെ, ലൈറ്റ് കർട്ടൻ എല്ലാം സെയിം, സീലിങ്ങും ഒക്കെ സെയിം രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത് എല്ലാം.
അത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതെ, ഇതും പഴയ ആ ബെഡുണ്ടായിരുന്നു, ആ ബെഡിനെ നമ്മൾ റെനോവേറ്റ് ചെയ്തെടുത്തു. പിന്നെ ഈ ഹെഡ് റെസ്റ്റ് കൊടുത്തു, സൈഡ് ടേബിൾ കൊടുത്തു. അങ്ങനെ
ഓക്കെ, ബെഡ്റൂം എല്ലാം സെയിം വലിപ്പം തന്നെയാണ്.
സെയിം വലിപ്പമാണ്.
ഓക്കെ,
ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ബെഡ്റൂമിനല്ല പ്രാധാന്യം,
ബെഡ്റൂമിനല്ല
അല്ല,
ബാക്കി സ്ഥലങ്ങളിൽ
കിടന്നുറങ്ങാന്നുള്ളതല്ല,
അതെ, ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ്.
ആ അതെ അതെ, ബെഡ്റൂം
സ്പെൻഡ് ചെയ്യാൻ ടൈം.
ലാൻഡ്സ്കേപ്പിംഗ് ഏരിയയും അതിന് അവിടെ
ബെഡ്റൂം
എസ്കേപ്പിംഗ് ഏരിയ, വരാന്ത, ലിവിങ് ഏരിയ.
ആ
ബെഡ്റൂം എന്ന് പറയുമ്പോൾ ചെറിയ ഒരു
ബെഡ്റൂം
കിടന്നുറങ്ങാനാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങിയാൽ പോരെ അല്ലേ, ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ശരിക്കും അതാണ് ഉള്ളിലോട്ട് വരുന്നവർ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് ലാൻഡ്സ്കേപ്പിങ്ങിന് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന ഭാഗത്തിന് പ്രാധാന്യം കൊടുത്ത് വീട്ടിലേക്ക് കയറി.
വീക്കെൻഡ് ഹോം അല്ലേ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്സൈഡ് ആണ് മെയിൻ ലിവിങ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.
അതെ അതെ, വരാന്തയ്ക്ക് പ്രാധാന്യം കൂടി, ഉള്ളിലോട്ട് വരുമ്പോൾ ചുരുങ്ങി ചുരുങ്ങി ഉറങ്ങുന്ന സ്ഥലം എത്തുമ്പോൾ അവിടേക്ക് ചുരുങ്ങുക എന്നുള്ള രീതിയിൽ.
അതെ.
കൊള്ളാം, അത് തന്നെയാണ് നല്ലൊരു തീമാണ്. പുറമേ നിന്ന് കാണുമ്പോഴൊക്കെ നമുക്കൊക്കെ ഇരിക്കാനും താമസിക്കാനും തോന്നുന്നൊരു വീട് അത് തന്നെയാണ് ഈ വീട്. നമ്മളിങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയും അവർ രണ്ടുപേരും ചെറിയ വൈകുന്നേര പണികളിലാണ് തോന്നുന്നല്ലേ, ചില പറമ്പിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ ആയിട്ട്.
ആ ചെടികളും അതും ഇതൊക്കെ സംരക്ഷിക്കുന്ന താമരക്കുളം അങ്ങനെ മാറി നേരെ രണ്ട് താമരക്കുളം.
ആ ആ ആ ആ താമരക്കുളം. ഉം.
ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്, ഷോർട്ട് വെറൈറ്റികളാണ് ഇതൊക്കെ, എളുപ്പം പൂ വരുന്നതാണ്.
ആ ആ നിങ്ങളാണ് ഇവിടെ മനോഹരമായിട്ട് സൂക്ഷിക്കുന്ന ആളുകളല്ലേ?
ആ ആ ആ ശിവദാസൻ.
അച്ഛൻ്റെ പേര് ശിവദാസൻ, അമ്മയുടെ പേര് ഓമന. രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന മക്കൾ ചെയ്തിരിക്കുന്ന ഒരു നമ്മളിങ്ങനെ വന്നപ്പോൾ ഉണ്ട് കുറേ കൃഷിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചീര, പയറ്, പാ ഇങ്ങനത്തെ സംഭവം.
ആ വയസ്സുകാലത്ത്. ആ ആ ആ ആ ഇങ്ങോട്ട് വരാം, അപ്പോൾ ആ ക്യാമറ കിട്ടും, അത് കാണിക്കാം.
ആ
ഞാനിവിടെ വന്നതിന് ശേഷം അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള പച്ചക്കറികളെല്ലാം ചെയ്യും.
നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ നോക്കുന്നേ?
ആ
അത് കാണണമായിരുന്നു രണ്ടുപേരും. ഞങ്ങൾ വീട് പുറത്തിറങ്ങിയപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കൈ കഴുകിയിട്ട്.
ഇപ്പോൾ ഒരു പിന്നെ കുറേ ഐറ്റം എടുത്ത് കഴിഞ്ഞു. അടുത്ത തക്കാളിയൊക്കെ എടുത്ത് കഴിഞ്ഞു, വീണ്ടും തക്കാളി ഇട്ട് കഴിഞ്ഞ്.
ആഹാ
വെണ്ട ഇതല്ല വെണ്ട, നമ്മുടെ കൊമ്പൻ വെണ്ടയായിരുന്നു. ഇത് നാടൻ വെണ്ട, മറ്റേത് ശരിയാവുന്ന നാടൻ വെണ്ട ഇട്ടാ പക്ഷേ അത് ഗുണമല്ല. അത് കൊമ്പൻ്റെ വലിയ വെണ്ടയാണ്, നല്ല കൊഴുപ്പൊന്നുമില്ലാത്ത ഏറ്റവും നല്ല സാധനം അത്.
വലിയ നിങ്ങൾ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ, ആ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കൃഷിയുള്ളൂ.
അത് വിത്തൊക്കെ കിട്ടാൻ വലിയ പാടാണ് അതിൻ്റെ സീഡ്സ് അല്ല. ആ വിട്ടാൽ പിന്നെ ആളുകളും കൊണ്ടുപോകും. നമ്മുടെ പണ്ടേ ഒരു സ്വഭാവം നാട്ടുകാർക്ക് കൊടുക്കണമെന്നുള്ളത്.
നല്ലതല്ലേ?
നമ്മുടെ ഇഷ്ടപ്രകാരം ഈ അരുണിനോട് ആയിട്ട് സംസാരിച്ച് അങ്ങനെ അരുൺ വരച്ചു കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ ചെയ്തതാണ്.
ഉം. ഉം.
പിന്നെ കുറേ കറക്ഷൻസൊക്കെ പിന്നെ അരുണും ഞങ്ങളെല്ലാം വരുത്തി. എപ്പോഴും വീട്ടിൽ പറഞ്ഞാൽ ചൂട് കുറവ്, ചൂടാണ് ഏറ്റവും വലിയ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ
ഉം.
ഉം.
ചൂടില്ല.
ഉം.
ഇതിനകത്തോട്ട് ഓടി കയറും നമ്മൾ.
ഉം.
പുറത്തെ ചൂട് കൂടുമ്പോൾ ഓടി അകത്ത് കയറിയാൽ മതി, സുഖമാണ്, ഫാനൊന്നും ഇടണ്ട.
അപ്പൊ ഈ പറമ്പിൽ പണിയെടുക്കുക, ചീരയൊക്കെ പറിക്കുക, നേരെ ഓടി വീട്ടിൽ കയറുക അല്ലേ?
ആ ആ
ഞാൻ ചീര മാത്രമല്ല, കുക്കുംബറുണ്ട്, എല്ലാം ഉണ്ട്.
അതുണ്ട് കുക്കും എല്ലാം ഇട്ടിട്ടുണ്ട് ഇപ്പം. കുക്കു കുക്കുംബർ, പടവലം, പാവൽ, പാവലെല്ലാം നീളമുണ്ട്. ഇപ്പം രണ്ടെണ്ണം പറിച്ച്.
ഉം.
ആ.
എനിക്ക് ഇവരെ ഇത് കാണുമ്പം ഒരു ചെറു പുഞ്ചിരി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, എം ടി വാസുദേവൻ നായർ
ഒടുവിലുണ്ട് കൃഷ്ണൻ.
ആരുടെ നമ്മുടെ ആ ആ ആ ഉള്ളൂർ കൃഷ്ണൻ്റെ
അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ആ അത് ഭയങ്കര നമുക്ക് ഇഷ്ടം തോന്നുന്ന സിനിമ. എനിക്ക് അതുപോലെ തോന്നി ഇവർ രണ്ടുപേരും കൂടെ കണ്ടപ്പോൾ.
ഇതിവിടെ ഇത് ഞങ്ങളിപ്പം കോവിഡിന് മുമ്പാണ് ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നല്ലോ, ഫെൻസിങ്ങൊക്കെ ഇട്ട് കാട് കയറി കിടക്കുമായിരുന്നു. അപ്പോൾ നമുക്കൊരു ഐഡിയ തോന്നി ഇങ്ങനെ ചെയ്യണം, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഈ പറമ്പേ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പോച്ചയും കയറി ഇങ്ങനെ കിടക്കുന്നതാണ്. ഞാൻ ഇവിടെ സാഹസം ചെയ്ത് തന്നെ ഇത് ചെയ്ത് വൃത്തിയാക്കി. ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കണ്ടാൽ ഓടി ഇങ്ങ് കയറണമെന്ന് തോന്നും.
ഇവിടെ നിങ്ങളാണല്ലോ നോക്കുന്നത്. ഈ വീട്ടിൽ കയറി കൂടിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ കൂടി പോയിട്ട് ആറ് മാസം
ആറുമാസം
ആറു മാസമായി.
ആറ് മാസമായുള്ളൂ ആറ് മാസമാണ്.
ഇവിടെ ശരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഏത് സ്ഥലത്താണ് ശരിക്കും? ഈ വീട്ടില്?
ചെടിക്ക് എപ്പോഴും ഈ ചെടി ഇവരാണെങ്കിൽ ഈ ചെടിയൊന്നും മാറത്തില്ല. ദാണ്ട ഓർക്കിഡുകൾ ഇതൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ഇത് ഇതിനെ പോകുമ്പോഴത്തേ നേരം വൈകുന്ന അറിയത്തില്ല, സമയം പോകുന്ന അറിയത്തില്ല. ഞാനാണെങ്കിൽ ഒരു
രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കട്ടെ.
മൂന്ന് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിക്കണ്ടേ ഇപ്പോൾ മഴ
ഈ വെയിലത്തിരിക്കുന്നതിനെല്ലാം മൂന്ന് പ്രാവശ്യം ഒഴിക്കണം.
ഇതെല്ലാം.
ശരിക്കും അതുകൊണ്ട് സമയം പോകും നമുക്കും.
ആ
ഏഹ്, അത് സന്തോഷത്തോടെയാണോ ചെയ്യുന്നത്?
ആ ആണ്.
പിന്നെ നമ്മൾ അതിനു വേണ്ടിയല്ലേ ഇവിടെ ജീവിക്കുന്നത്.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ മേടിക്കുന്നത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിക്കുന്നതെല്ലാം ചെടിയാണ്.
ചെടിയായിരിക്കും. ഏറ്റവും സന്തോഷകരമായിട്ട് മക്കള് മക്കളുടെ നേതൃത്വത്തിൽ പണിത ഇതിൽ ഇങ്ങനെ അല്ലേ
ആ
ഇളയ മോൾ അച്ഛന് പണിത് കൊടുത്തതാണ്.
ഇള
പണിത് കൊടുത്തതാണ്.
ഇളയ മോൾക്ക് ഇത് ഈ പ്ലോട്ട് നാൽപ്പത്തി രണ്ട് സെൻറ്റുണ്ട്.
ഉം.
അത് ഇളയ മോൾക്ക് അങ്ങ് എഴുതി കൊടുത്തു. അപ്പോൾ അങ്ങനെ അന്നാ ഒരു വീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വീട് വെച്ച് തന്നു.
അച്ഛന് സമ്മാനമായിട്ട് ഒരു വീട്.
ഞങ്ങൾ കൊണ്ടു. ആ
സന്തോഷമായിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവരൊരു വെക്കേഷൻ ഹോം ആയിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു ഫലം കിട്ടിയത് ഇവർക്ക് രണ്ടുപേർക്ക് ചീരയും കിട്ടി. ഇവര് നമ്മൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറുപുഞ്ചിരി സിനിമയ്ക്കകത്ത് ഉള്ള ആ ഒരു അതേ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു കൃഷിത്തോട്ടം, രണ്ട് ഒരു അപ്പച്ചനും ഒരു അമ്മച്ചിയും, അങ്ങനെ ഒരു ഫീല് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല വീട്, നിങ്ങളുടെ വെക്കേഷൻ ഹോം അടിപൊളിയാണ്, നിങ്ങൾ ഭാഗ്യം ചെയ്തു തരാം. Insight architects and ideas നല്ലൊരു വർക്കായിരുന്നു ഇത്. ഓൾറെഡി വൈറലായ വർക്കാണ്, പക്ഷെ നമ്മൾ വീണ്ടും നമ്മളിലൂടെ കൂടുതൽ പേരിലൂടെ എത്തട്ടെ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പം insight architects and idea architects ഐഡിയയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. കൊല്ലം നിങ്ങളുടെ ഓഫീസ് കുണ്ടറ അല്ലേ?
കൊണ്ടുവാ.
കുണ്ടറയിലാണ് ഓഫീസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾ ടീം, അപ്പോൾ ചമച്ചി ബൈ.